ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പരവതാനി വിരിച്ചു കൊടുക്കാനാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുണ്ട് എങ്കിൽ നല്ല ബോധ്യമുള്ള മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മതി.
വി ഡി സതീശന്റെ പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ ലൈവ് കൊടുത്തോ? നിക്ക് നിക്ക്. അല്ല
എല്ലാവരും ആ പണി ചെയ്യുന്നില്ല, അത് തെറ്റിദ്ധാരണയാണ്. ഒരു വിമർശനവും പാടില്ല അല്ലേ?
അല്ല, പാർട്ടി പരിശോധിക്കേണ്ട സമയത്ത് പാർട്ടി പരിശോധിച്ചോളും.
ഈ പറയുന്ന സംസ്ഥാന സമിതി തന്നെ അംഗീകരിച്ച തിരുത്തൽ രേഖയിൽ പാർട്ടിക്കെതിരായി വരുന്ന വിമർശനങ്ങൾ അതാതു കാലത്ത് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കി നാട്ടുകാരെ ബോധിപ്പിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ.
മാധ്യമങ്ങളല്ലല്ലോ പാർട്ടിയുടെ അജണ്ട തീരുമാനിക്കുന്നത്. ഇപ്പോ വി ഡി സതീശന്റെ അല്ല, ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം അല്ല, ഇല്ല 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 ഇല്ല.
അത് വായിച്ചവരാണ് ഞങ്ങളൊക്കെ.
ഇപ്പൊ
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
പാർട്ടി സെക്രട്ടറി ഇന്നലെ പറയുന്നു പിണറായി വിജയൻ തൊടാൻ കഴിയാത്ത സൂര്യനാണ്, അടുത്തെത്തിയാൽ കരിഞ്ഞു പോകും എന്ന് എന്നതടക്കം അതൊക്കെ ഒരു തരം ബിംബവൽക്കരിക്കലാണ് എന്ന് വിമർശിക്കാം. എന്തിനാണ് അത്തരം പ്രവണതകൾ പാർട്ടിയിൽ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇവിടെ കൃത്യമായി സഖാവ് പിണറായി വിജയനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി രൂപപ്പെടുത്തിയെടുക്കുന്നതിനും ലോകത്തിന് മാതൃകയായി കേരളത്തിന്റെ വികസന മോഡൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ച പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതാവാണ് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. ഓരോ ദിവസം പത്രസമ്മേളനം നടത്തി പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് തോന്നുന്നത് പോലെ പറയും. മലയാള നിഘണ്ടുവിൽ ഉപയോഗിക്കാൻ മടിക്കുന്ന പല വാക്കുകളും ബഹുമാനപ്പെട്ട K P C C president ഉപയോഗിക്കും. ആ വാക്കുകൾ ഉപയോഗിക്കും. പിന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അത് ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിരന്തരം ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ജനങ്ങൾ ആ ഓഫീസിനെയും കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയെയും പ്രകീർത്തിക്കുക അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് അത് ജനങ്ങൾ അദ്ദേഹത്തോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെയും സി പി എമ്മിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെയും നിരന്തരമായി ആക്രമിക്കുക, ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, എന്നാൽ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുക, ആ ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
നിരന്തരം സി പി എമ്മിനെ ആക്രമിക്കുക, മുഖ്യമന്ത്രിയെ ആക്രമിക്കുക, സി പി എമ്മിന്റെ നേതാക്കന്മാരെ ആക്രമിക്കുക, അത്തരം ഒരു ശൈലിയിലേക്ക് കോൺഗ്രസ് മാറുമ്പോൾ അതിന് കൊടപിടിക്കുന്ന സമീപനം മാധ്യമങ്ങൾ സ്വീകരിക്കുകയാണ്.
ഓക്കെ, ശരി. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഈ സൂര്യപ്രഭയെ കുറിച്ചുള്ള കമന്റ് പറഞ്ഞത്. അത്തരം പ്രവണതകൾ പാർട്ടിക്ക് ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഈ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കൈവശമുണ്ട്. നാല് വർഷമായി അന്വേഷണം നടത്തിയിട്ട് ഒരു തുമ്പും കിട്ടാതെ പ്രധാനമന്ത്രി വീണ്ടും വന്ന് ഒരു തരത്തിലും തെളിവില്ലാതെ ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് പറയുമ്പോൾ സൂര്യശോഭയോടുകൂടി പ്രവർത്തിക്കുന്ന ഓഫീസാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്?
ഒക്കെ ഒരു ജാതി വകകളാണോ?
അപ്പോൾ
ഓഫീസ് എന്ന് ഞാൻ കേട്ടില്ല, മുഖ്യമന്ത്രി എന്നാണ് ഞാൻ കേട്ടത്. സൂര്യനാണ്, അടുത്തെത്തിയാൽ കരിഞ്ഞു പോകും എന്ന് അദ്ദേഹം പറയുന്നത് ഒരു വ്യക്തിയെ പറ്റിയാണ്.
അതെ,
ഓഫീസ് എന്നങ്ങ് പറയുന്നത് ആ വ്യക്തി എന്നതിനെ ഒന്ന് ഒന്ന് കവർ ചെയ്യാനാണ് എന്ന് മനസ്സിലാക്കാനൊക്കെ എല്ലാവർക്കും കഴിയുമെന്നേ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഏറ്റവും കരുത്തോടെ ഈ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏറ്റവും കാര്യത്തിന്റെ കരുത്തോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ മുഖ്യമന്ത്രിയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകളെ കുറിച്ച് എത്ര മോശമായി ചിത്രീകരിക്കുന്ന പ്രതിപക്ഷം, അതുപോലെ ബി ജെ പി മാധ്യമങ്ങൾ, അത്തരത്തിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കരുത്ത് കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ.
ഓക്കെ, ശരി, അത് മറുപടി.
കൂടുതൽ കൂടുതൽ ജനപിന്തുണ കിട്ടി വരുന്നതേ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ശരി, അത്
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
തങ്ങളുടെ ദൗർബല്യങ്ങളെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവയ്ക്കുക എന്നുള്ളത് ഒരു രീതിയാണ്. ആ രീതി രാഷ്ട്രീയത്തിൽ ഉത്തരവാദിത്വമില്ലാതെ സംസാരിക്കുന്നവരുടെ രീതിയാണ്. അത് സംസാരിച്ചോട്ടെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
വി എൻ വാസവൻ കോട്ടയത്തിന്റെ എന്ന് പറയുന്ന അക്ഷരനഗരിയിൽ, ആ അക്ഷരനഗരിയിൽ എത്തിയപ്പോ പറഞ്ഞ വാക്കെന്താ? പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ മണ്ണ്, പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ മണ്ണ് നവകേരള ഗ്രൗണ്ട് എന്ന് നാമകരണം ചെയ്യണമെന്നാ പറയുന്നത്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
കമ്മ്യൂണിസം വിട്, ഇടതുപക്ഷം വിട്, ജനാധിപത്യത്തിൽ ഇത്രയും വലിയ അശ്ലീലം മറ്റൊരാൾക്ക് പറയാൻ സാധിക്കുമോ? ഇത്രയും വലിയ അശ്ലീലം പറയാൻ സാധിക്കുമോ ജനാധിപത്യത്തിൽ? അങ്ങനെ നവകേരള സദസ് എന്ന് പറയുന്ന സർക്കാരിന്റെ പേരിൽ സി പി എം നടത്തിയ രാഷ്ട്രീയ പ്രചരണ ജാഥയിൽ നിന്ന് പറഞ്ഞത് മന്ത്രിയാണെന്നേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പി ജയരാജൻ വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു? ബിംബം ചുമക്കുന്ന കഴുത അല്ലെ? ബിംബം ചുമക്കുന്ന കഴുതയാണ് വി എസ് അച്യുതാനന്ദൻ. ജനങ്ങൾ മുഴുവൻ ബിംബത്തെ വണങ്ങുമ്പോൾ അത് തന്നെയാണെന്ന് വി എസ് അച്യുതാനന്ദൻ കരുതി പോകുന്നു. പറഞ്ഞ വാക്കുകളല്ലേ?
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
ആ വ്യക്തി ആരാധനയിലേക്ക് ഇന്ന് പിണറായി വിജയൻ മാറിയിരിക്കുന്നു. ആ പിണറായി വിജയൻ മാറിയിരിക്കുന്ന പിണറായി വിജയനെ ഈ പറയുന്ന സി പി എമ്മിന്റെ ഒരു ചാവേർ സംഘം, സി പി എം തീറ്റിപ്പോറ്റുന്ന ഒരു ചാവേർ സംഘം പല പേരുകളിൽ പ്രോക്സി കാര്യങ്ങളായിട്ട് ഇദ്ദേഹത്തെ ദൈവത്തിനും മറ്റതിനും അപ്പുറമൊക്കെ ആയിട്ട് അങ്ങ് പ്രചരിപ്പിക്കാൻ നോക്കുകയാണ്.
ശരി,
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
കാരണം ഞങ്ങളോട് ചില ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഇന്നും ഇടതുപക്ഷ മൂല്യം എന്നുള്ളത് മനസ്സിൽ സൂക്ഷിക്കുന്ന സി പി എംകാർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അരോചകമായി തുടങ്ങി, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കായി പോയി, നിങ്ങൾ അടുത്ത പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് മാറ്റം വരണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് ഞങ്ങളോട് പറയുന്ന ഇടതുപക്ഷ സുഹൃത്തുക്കളൊക്കെ നേരിട്ട് ദിവസവും
രാജീവ്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരു മുഖ്യമന്ത്രിയെ, ഒരു പാർട്ടി നേതാവിനെ പാർട്ടിക്കെല്ലാം അപ്പുറം കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയാണ്. എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സെക്രട്ടറിയുടെ ഒരു ദുരവസ്ഥ നോക്കൂ, എന്തൊരു ദുരവസ്ഥയാണ്. എന്താണ് ഫെബ്രുവരി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടിയേരി ബാലകൃഷ്ണൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്? ഒരാളും പാർട്ടിക്ക് മുകളിലല്ല, പാർട്ടിക്ക് മുകളിൽ ഒരാൾക്കും പോകാൻ കഴിയില്ല, എല്ലാവരും പാർട്ടിക്ക് വിധേയമാണ് എന്നല്ലേ പറഞ്ഞത്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആ പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇരുന്ന കസേരയിൽ ഇരിക്കുന്ന സെക്രട്ടറിയുടെ അവസ്ഥ എന്താ? ഈ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തിന്റെയും അഴിമതി ഉൾപ്പെടെ തട്ടിപ്പുൾപ്പെടെ കൊള്ളയുൾപ്പെടെ മുഴുവൻ ന്യായീകരിക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, പകരം പിണറായി വിജയനെ ദൈവമായിട്ട് പ്രതിഷ്ഠിക്കാനും സൂര്യനായിട്ട് പ്രതിഷ്ഠിക്കാനും ഒക്കെ നിൽക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തലശ്ശേരി കലാപം നടക്കുമ്പോൾ കൂത്തുപറമ്പ് എം എൽ എ ആണ് സഖാവ് പിണറായി വിജയൻ. ആ കലാപം അടിച്ചമർത്താൻ വേണ്ടി, കലാപം വ്യാപിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഒരു അംബാസിഡർ കാർഡിൽ ഒരു കൊടിയും വെച്ച് കെട്ടി കലാപ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് സഖാവ് പിണറായി വിജയൻ ഇറങ്ങിപ്പോകുമ്പോ വി ഡി സതീശൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക.
അതിന്
അതിനൊന്നും ഇല്ലേ.
അതിനുശേഷം അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഏഴ് വരെ അടിയന്തരാവസ്ഥയുടെ ആ കറുത്ത നാളുകളിൽ പോലീസിന്റെ ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റ് ആ മർദ്ദനമേറ്റ ശരീരവും ഒടിഞ്ഞു നുറുങ്ങിയ അസ്ഥികളും അതുപോലെ കീറിയ ഷർട്ടും ചോര തെറിച്ച ഷർട്ടുമായിട്ട് നിയമസഭയിൽ വന്ന് നിങ്ങൾക്ക് എന്നെ അടിച്ചൊതുക്കാം, പക്ഷെ എന്റെ വാക്കുകളെ തകർക്കാൻ കഴിയില്ലെന്ന് സഖാവ് പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ സഖാവ് ഈ വി ഡി സതീശനെ അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുക.
അതാ നിന്റെ വിഷമം.
അതുകൊണ്ട് സഖാവ് പിണറായി വിജയന്റെ ചരിത്രമൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. നിശ്ചിതമായി വിമർശിക്കുമ്പോൾ ജനങ്ങൾക്ക് പോലും ഇഷ്ടപ്പെടാത്ത വാചകങ്ങൾ ഉപയോഗിക്കാൻ എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. മലയാള ഭാഷയിൽ ഉപയോഗിക്കാൻ അറയ്ക്കുന്ന വാക്കുകളാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സി സിയുടെ പ്രസിഡന്റും നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി സി സിയുടെ എറണാകുളം പ്രസിഡന്റ് ഉണ്ട്. നമ്മളൊന്നും ഇതുപോലെ ചർച്ചയിൽ ഉപയോഗിക്കാൻ വിഷമിക്കുന്ന അല്ലെങ്കിൽ അറയ്ക്കുന്ന വാക്കുകൾ വരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ ഉപയോഗിച്ചു.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അങ്ങനെ എത്ര ആക്രമിച്ച് മുന്നോട്ട് പോയാലും ജനങ്ങൾക്കിടയിൽ സഖാവ് പിണറായി വിജയന്റെ പേരും യശസ്സും വർദ്ധിച്ചു വർദ്ധിച്ചു വരിക. അതിനെന്നാ കാരണം? ഈ കേരളത്തിന്റെ ജനസംഖ്യയിൽ ആറിലൊന്ന് പേർക്ക് പെൻഷൻ കൊടുക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ യു ഡി എഫ് പോകുമ്പോൾ മുപ്പത് ലക്ഷത്തിൽ താഴെയായിരുന്നു. അത് അറുപത്തേഴ് ലക്ഷത്തിലധികം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന തരത്തിലേക്ക്, ആറു പേരെ എടുത്താൽ അതിൽ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്ന തരത്തിലേക്ക് മാറുമ്പോൾ ജനങ്ങൾക്ക് ആരാധന ഉണ്ടാവും, ബഹുമാനം ഉണ്ടാകും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഗവൺമെന്റിലേക്ക് ഗവൺമെന്റിനോടുള്ള ആരാധന, ഗവൺമെന്റിനെ നയിക്കുന്ന ആളോടൊരു ആരാധന ഉണ്ടാവും. ഇപ്പൊ മാധു പറഞ്ഞല്ലോ, ആ പ്രളയകാലത്ത് കോവിഡ് കാലത്ത് ആ കേരളത്തെ പിടിച്ചുയർത്തുന്ന മുഖ്യമന്ത്രിയോട് ആരാധന തോന്നി എന്ന് തന്നെയാണല്ലോ മാധു പറഞ്ഞത്.
അല്ല, അത്
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ആ സമാനമായിട്ടുള്ള സാഹചര്യം ഇപ്പൊ കേരളം നേരിടുകയാണ്. സാമ്പത്തികമായി കേരളത്തെ തകർക്കുന്നു.
പ്രസംഗിക്കേണ്ട
Yes, yes, yes. അത് തന്നെയാണ്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പറയട്ടെ.
ഉടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
കേരളത്തിലെ അനിഷേധ്യനായ നേതാവാണ് പിണറായി വിജയൻ. കേരളത്തെ എക്കാലത്തെയും ജനകീയനായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിലെ ഏറ്റവും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന നേതാവാണ്, പ്രത്യയശാസ്ത്രത്തിൽ വ്യതിചലനമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആര് പറഞ്ഞത് കേൾക്കാനും ആ പറയുന്ന ഡിക്ഷണറി ഞങ്ങൾക്ക് മനസ്സിലാകുമെന്നേ, എല്ലാവർക്കും മനസ്സിലാകുമെന്നേ. പക്ഷെ ദൈവത്തിന്റെ വരദാനം കാൽപാദം സ്പർശിച്ചാൽ ദാ എന്തോ ഒരു പുണ്യമുണ്ടാകുന്നു, ഈ പറയുന്ന സൂര്യനാണ് എന്നൊക്കെ പറയുന്നത് എപ്പോൾ മുതലാണ് ഈ നിഘണ്ടുവിൽ ഉൾപ്പെടുത്തിയത് എന്ന സംശയമേ ചോദിക്കുന്നുള്ളൂ.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയം പറയുന്ന നാക്കുകൾ, രാഷ്ട്രീയം പറയുന്ന വാക്കുകൾ ഒക്കെ ഉപയോഗിച്ചാണല്ലോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. നിങ്ങൾ ഇതിനെയൊക്കെ അതേ സെൻസിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല എന്നേ. അതാണ് നേരത്തെ അവരും പറഞ്ഞത്. ഈ പാദസ്പർശമോ നിങ്ങൾ ഇവിടെ തിരുവാതിര പാട്ട് എഴുതിയതോ?
അല്ല, സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള പേജിലോ സി പി എമ്മിന്റെ ഫേസ്ബുക്ക് പേജിലോ അക്കൗണ്ടിലോ പത്രസമ്മേളനത്തിലോ ഒന്നും സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമായി വന്ന കാര്യമല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. ഏതെങ്കിലും വ്യക്തികൾക്ക് സ്നേഹമുണ്ടാകുകയോ ബഹുമാനമുണ്ടാകുകയോ ആദരവുണ്ടാകുകയോ അത് കഥയായോ കവിതയായോ സാഹിത്യരചനയായോ വന്നാൽ അതെല്ലാം വച്ചങ്ങ് ചർച്ച ചെയ്തതല്ല ഒഫീഷ്യൽ നിലപാടെന്ന് ചിത്രീകരിക്കല്ലേ. അതിൽ
നിങ്ങൾ ഇപ്പോഴും പറയുന്നത് നിങ്ങളുടെ അടിസ്ഥാന
പാർട്ടി പരിശോധിക്കേണ്ട സമയത്ത് പാർട്ടി പരിശോധിക്കും. അല്ല, പാർട്ടി പരിശോധിക്കേണ്ട സമയത്ത് പാർട്ടി പരിശോധിച്ചോളും.
ഒരു വിമർശനവും പാടില്ല അല്ലേ? ഈ പറയുന്ന സംസ്ഥാന സമിതി തന്നെ അംഗീകരിച്ച തിരുത്തൽ രേഖയിൽ പാർട്ടിക്കെതിരായി വരുന്ന വിമർശനങ്ങൾ അതാതു കാലത്ത് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കി നാട്ടുകാരെ ബോധിപ്പിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ.
മാധ്യമങ്ങളല്ലല്ലോ പാർട്ടിയുടെ അജണ്ട തീരുമാനിക്കുന്നത്. ഇപ്പോ വി ഡി സതീശന്റെ അല്ല, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. അല്ല, ഇല്ല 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 ഇല്ല.
അത് വായിച്ചവരാണ് ഞങ്ങളൊക്കെ.
ഇപ്പൊ
ബെസ്റ്റ് തീരുമാനമായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം ഈ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ രൂപീകരിച്ച് പതിനെട്ടാം വർഷം അധികാരത്തിൽ വന്ന പാർട്ടിയെ ഞങ്ങൾ ഒൻപത് തവണ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നു. ഒരു മാധ്യമങ്ങളും വരച്ച പച്ചപ്പരവതാനി വിരിച്ച പാതയിലൂടെയല്ല. അതുപോലെ യു ഡി എഫോ വലതുപക്ഷമോ ഒരു തരത്തിലും ഒരു പിന്തുണയോ ആശ്ലേഷണമോ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് എവിടെ നിന്നാണ്
ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് വന്നത്.
കാശുവല്ലമാണ്.
മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കാനാണ് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആ മാധ്യമങ്ങളുടെ പട്ടികയിൽ അതാത് മാനേജ്മെന്റ് കീഴിലുള്ള മാധ്യമങ്ങളെ ഉൾപ്പ- മാധ്യമങ്ങളെ ഉൾപ്പെടുത്തിയാൽ മതി കേട്ടോ.
നിങ്ങൾ വി ഡി സതീശന്റെ- വി ഡി പത്രസമ്മേളനം. വി ഡി സതീശന്റെ
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പരവതാനി വിരിച്ചു കൊടുക്കാനാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ നല്ല ബോധ്യമുള്ള മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മതി. എല്ലാവരും ആ പണി ചെയ്യുന്നില്ല, അത് തെറ്റിദ്ധാരണയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇതൊരു പ്രത്യേക പാർട്ടിയാണ്, ഇതൊക്കെ പരിശോധിക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ്.
ഓക്കെ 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 ഇതൊരു പ്രത്യേക പാർട്ടി ആയതുകൊണ്ടാണ് പ്രത്യേകതരം ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്നാണ് നേരത്തെ പാനലിസ്റ്റുകൾ പറഞ്ഞു വെച്ചത്. ശരി, ഓക്കെ, ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ.
അതെ, അതുകൊണ്ടാണ് ഈ ആരോപണങ്ങൾ വരുമ്പോഴും തകർക്കാൻ ശ്രമിക്കുമ്പോഴും കാരിരുമ്പിന്റെ കരുത്തോടെ തിരിച്ചു വരുന്നത്.
ശരി, അത് അല്ല, നല്ല വേർഡിങ്സ് ആണ്.
കാരിരുമ്പിന്റെ കരുത്തോടെ തിരിച്ചു വരുന്ന
നമുക്ക് വേണമെങ്കിൽ അടുത്ത അടുത്ത പാട്ടിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അടുത്ത കെ എസ് അരുൺകുമാർ.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.